Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട മുകുന്ദാഷ്ടകം എന്താണെന്നും മുകുന്ദാഷ്ടകം എങ്ങനെ എഴുതപ്പെട്ടു, ആരാൽ എഴുതപ്പെട്ടു എന്നതും മുകുന്ദാഷ്ടകത്തിന്റെ വരികളും അർത്ഥവും ഫലശ്രുതിയും നമുക്ക് മനസ്സിലാക്കാം. സകല മനോവിഷമങ്ങളെയും ഹനിക്കുന്ന മുകുന്ദാഷ്ടകം സ്ഥിരമായി ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. സന്താനങ്ങളുടെ ശ്രേയസ്സിനും മനോവിഷമങ്ങൾ അകറ്റുന്നതിനും ഉത്തമമാണ് മുകുന്ദാഷ്ടക പാരായണം. ബാലഗോപാലന്റെ ലീലകളാണ് ഈ സ്തോത്രത്തിൽ വർണ്ണിക്കുന്നത്. ബാലഗോപാലന്റെ ലീലകളാണ് ഈ സ്തോത്രത്തിൽ വർണ്ണിക്കുന്നത്. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തി നൽകുന്ന ഭഗവാനായതുകൊണ്ടാണ് ശ്രീകൃഷ്ണന് മുകുന്ദൻ എന്ന് പേരുണ്ടായത്. ആലിലക്കണ്ണന്റെയോ ബാലഗോപാലന്റെയോ രൂപത്തിലുള്ള ശ്രീകൃഷ്ണന്റെ ചിത്രത്തിന് മുമ്പിലിരുന്ന് മുകുന്ദാഷ്ടകം ജപിക്കുന്നതാണ് ഇഷ്ടസിദ്ധിക്ക് കൂടുതൽ നല്ലത്. പതിവായി ജപിക്കണം. ആദിശങ്കരനാൽ രചിക്കപ്പെട്ട ഈ സ്തോത്രത്തിന് ബാലമുകുന്ദാഷ്ടകം എന്നും പേരുണ്ട്. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആലോക്യം മാതുർമുഖമാദരേണ സ്തൈന്യം പിബന്തം സരസീരുഹാക്ഷം സച്ചിന്മയം ദേവമനന്തരൂപം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇന്ദീവരശ്യാമളകോമളാംഗം ഇന്ദ്രാദിദേവാർച്ചിതപാദപത്മം സന്താനകൽപദ്രുമമാശ്രിതാനാം ബാലം മുകുന്ദം മനസാ സ്മരാമി. കളിന്ദഞ്ജാന്തസ്ഥിതകാളിയസ്യ ഫണാഗ്രരംഗേ നടനപ്രിയം തം തൽപുച്ഛഹസ്തം ശരദിന്ദുവക്ത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ശിഖ്യേ നിധായാജ്യപയോദധീനി കാര്യാൽഗധായാം വ്രജനായികായാം ഭുക്ത്വാ യഥേഷ്ടം കപടേന സുപ്തം ബാലം മുകുന്ദം മനസാ സ്മരാമി. ലംബാലകം ലംബിതഹാര യഷ്ടിം ശൃംഗാരലീലാങ്കരദന്തപംക്തിം ബിംബാധരം ചാരുവിശാലനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി.
ഉല്ലൂഖലേ ബദ്ധമുദാരചൗര്യം ഉത്തുംഗയുഗ്മാർജുന ഭംഗലീലം ഉത്ഫുല്ലപത്മായതചാരുനേത്രം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഏവം മുകുന്ദാഷ്ടകമാദരേണ സകൃത് പഠേദ്യസ്സ ലഭേത നിത്യം ജ്ഞാനപ്രദം പാപഹരം പവിത്രം ശ്രേയശ്ച വിദ്യാച്ച യശശ്ച മുക്തിം. ഈ മുകുന്ദാഷ്ടകത്തിന്റെ അർത്ഥതലം കൂടി നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അർത്ഥം ഒന്നിച്ചാണ് ഞാനിവിടെ വിവരിക്കാൻ പോകുന്നത്, വരികളുടെ അടിസ്ഥാനത്തിലല്ല. താമര പോലെ മൃദുവായ കൈകൾ കൊണ്ട് കാൽ പിടിച്ചു മുഖത്ത് തൊടുവിച്ചിരിക്കുന്നവനും അരയാലിൽ ശയിക്കുന്നവനുമായ ബാലമുകുന്ദനെ മനസാ സ്മരിക്കുന്നു. പ്രളയകാലത്ത് ലോകങ്ങൾ സംഹരിച്ച് ആലിലയിൽ ശയിക്കുന്നവനും ആദിയും അന്തവുമില്ലാത്തവനും സർവേശ്വരനും സർവ്വലോകത്തിന്റെയും ഹിതനായി അവതാരമെടുക്കുന്നവനുമായ ബാലമുകുന്ദനെ മനസാ സ്മരിക്കുന്നു. മാതാവിന്റെ മുഖത്തു നോക്കിക്കൊണ്ട് മുല കുടിച്ചുകൊണ്ടിരിക്കുന്നവനും താമരയിതൾ പോലെ മനോഹരമായ നേത്രങ്ങളോട് കൂടിയവനും സച്ചിദാനന്ദ സ്വരൂപത്തോടു കൂടിയവനുമായ ബാലമുകുന്ദനെ മനസാ സ്മരിക്കുന്നു. കരിങ്കൂവളപ്പൂ പോലെ ശ്യാമള കോമളനും ഇന്ദ്രാദിദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവനും പാദപത്മങ്ങളോടു കൂടിയവനും തന്നെ ആശ്രയിക്കുന്നവർക്ക് സന്തതി തുടങ്ങിയ സർവ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു നൽകുന്നവനുമായ ബാലമുകുന്ദനെ മനസാ സ്മരിക്കുന്നു. കാളിന്ദിയിൽ വസിക്കുന്ന കാളിയൻ എന്ന സർപ്പത്തിന്റെ ഫണങ്ങളിൽ നൃത്തം ചെയ്തവനും അവന്റെ വാൽ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നവനും ശരത്കാലത്ത് ചന്ദ്രന്റേതുപോലെ ശോഭനമായ മുഖത്തോടു കൂടിയവനുമായ ബാലമുകുന്ദനെ മനസാ സ്മരിക്കുന്നു. ഗോപികമാർ പാൽ, തൈര് മുതലായ ഉറികളിൽ വെച്ചിട്ട് മറ്റു കാര്യങ്ങൾക്കായി പോകുമ്പോൾ അവ എടുത്തു ഭക്ഷിച്ച് ഉറക്കം നടിച്ചു കിടക്കുന്ന ബാലമുകുന്ദനെ മനസാ സ്മരിക്കുന്നു. അളകങ്ങളെ കൊണ്ടും മാലകൾ കൊണ്ടും ശോഭിക്കുന്നവനും മുളച്ചു തുടങ്ങുന്ന പാൽപ്പല്ലുകൾ കൊണ്ട് പ്രേമരസം അഭിനയിക്കുന്നവനും തൊണ്ടിപ്പഴം പോലെ ചുവന്നു തുടുത്ത അധരമുള്ളവനും വിശാലമായ നേത്രങ്ങളോട് കൂടിയവനുമായ ശ്രീകൃഷ്ണനെ ധ്യാനിക്കുന്നു. ഉരലിൽ കെട്ടിയിട്ടവനും വലിയ കള്ളത്തരമുള്ളവനും മരുതുമരങ്ങൾ പിഴുതെറിഞ്ഞവനും താമരയിതൾ പോലെ മനോഹരമായ നേത്രങ്ങളോട് കൂടിയവനുമായ ബാലഗോപാലനെ ധ്യാനിക്കുന്നു. ഇനിയും അവസാനമായിട്ട് ഫലശ്രുതിയിൽ പറയുന്ന വാക്കുകളുടെ അർത്ഥം കൂടി നോക്കാം നമുക്ക്. ജ്ഞാനത്തെ നൽകുന്നതും പാപത്തെ നശിപ്പിക്കുന്നതും പവിത്രവുമായ ഈ മുകുന്ദാഷ്ടകം നിത്യവും ഭക്തിയോടെ ജപിക്കുന്നവന് ശ്രേയസ്, വിദ്യ, യശസ്, മുക്തി എന്നിവ സിദ്ധിക്കുന്നു.